ഇപ്പോഴത്തെ കാലത്ത് തേപ്പുകാരി എന്നുള്ളൊരു പരാമർശം ഭയങ്കരമായിട്ട് വ്യാപകമായിട്ടുണ്ട്. അതിൻ്റെ പിന്നെ ശരികേടുകൾ എന്താണെന്നറിയില്ല. പക്ഷെ എന്നാലും ഒരു ഒരു അതായത് മലയാള സിനിമയിലെ ഒരു കാലത്ത് ആദ്യത്തെ തേപ്പുകാരി എന്നൊക്കെ പറഞ്ഞിട്ട് ഉർവശിയെ അത് കണ്ടിട്ടുണ്ട്.
ആ എനിക്ക് പല എഴുതിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഓ,
അങ്ങനെയൊക്കെ അത് എല്ലാവരും ഈ പ്രണയം എന്ന് പറയുന്നത് പുരുഷൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലല്ലേ കാണുന്നത്. അതുകൊണ്ടാണ് തേപ്പുകാരിയാവുന്നത്. എത്ര തേപ്പുകാരന്മാരുണ്ട്
അതാണ് എൻ്റെ വാസ്തവം.
വാസ്തവം. അത് നമ്മുടെ ഒരു പുരുഷ ഡോമിനേഷനാണ് വാസ്തവത്തിൽ. സ്ത്രീ പുരുഷൻ ആധിപത്യം എന്നൊക്കെ പറയുന്ന സംഗതിയാണ് ആ ചിന്തയൊക്കെ വരുന്നത്, തേപ്പുകാരി എന്നൊക്കെ പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും സ്ത്രീകൾ അങ്ങനെ പറയുമോ, പുരുഷൻ തേപ്പുകാരൻ എന്ന് പറയുമോ? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ സ്ത്രീകൾ ചിന്തിച്ചൊന്നും വരില്ല. അവർക്കതിൻ്റെ സത്യാവസ്ഥ അറിയായിരിക്കാം, എന്തുകൊണ്ടൊരു പ്രണയം വേണ്ടാന്ന് വെക്കുന്നോ അല്ലെങ്കിൽ സംഭവിക്കുന്നോ അറിയാം. പിന്നെ ഇതിൽ ഈ കഥാപാത്ര കഥയുടെ പൊന്മുള താറാവിലെ കഥയിലെ പ്രണയത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ അവളെ ചതിക്കുന്നത് തട്ടാൻ തന്നെയല്ലേ.
ശ്രീനിവാസൻ തന്നെയാണ്.
അവൻ അവനെ ശരിക്കും പറഞ്ഞാൽ കൊടുക്കുന്നില്ലല്ലോ.
ലാസ്റ്റ്
അവൻ ഭംഗിയായിട്ട് അവളെ അവളെ കൺവിൻസ് ചെയ്യിക്കും, അവളെ സ്നേഹം കൊണ്ട് അവൻ ചെയ്യുന്ന അവൻ ചെയ്യുന്നതാണ് അവളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്.
ലാസ്റ്റ് കൃഷ്ണൻകുട്ടി നായർ ഇറങ്ങി വരുന്ന സീനൊക്കെ
അതെ അതെ അതെ, അത് സ്നേഹം കൊണ്ടാണ് അവൻ ചെയ്യുന്നത്. അപ്പം രണ്ടുപേർക്കും എൻ്റെ അവൻ്റെ ഭാഗത്ത് ന്യായീകരണമൊക്കെ ഉണ്ട്. പക്ഷെ അവൻ വെയിറ്റ് ചെയ്യുന്നു, ആ സമയം നോക്കി അത് തിരിച്ചടിക്കുന്നു എന്ന് പറയുന്നതാണ്. അത് അവന് ഇവർക്ക് ഇവിടെ ശരിക്കും ചതിച്ചത് അവളല്ല വാസ്തവത്തിൽ, ഇവളുടെ അച്ഛനാണ് ആ തട്ടാൻ.
ചതിച്ചത് തട്ടാനാണ് എന്നുള്ളൊരു ഫേക്ക് പോയിന്റിലേക്ക് എത്തുന്നു.
അങ്ങനെ.